മെഗാബൈറ്റുകൾക്കും ജിഗാബൈറ്റുകൾക്കും അതിരുകളില്ലാത്ത ഈ നഗരത്തിൽ അരവിന്ദ് മേനോൻ എന്ന പേര് ഒരു പ്രകാശ ഗോപുരം പോലെ ജ്വലിച്ചു നിന്നു. സൈഫർ ലാബ്സ് എന്ന അദ്ദേഹത്തിന്റെ IT സ്ഥാപനം സൈബർ ലോകത്തെ വെല്ലുവിളികൾക്ക് അതിവേഗം പരിഹാരം നൽകുന്നതിൽ പ്രശസ്തമായിരുന്നു. അരവിന്ദിന് സ്വന്തമായി ഒരു ലോകമുണ്ടായിരുന്നു. എന്നാൽ അരവിന്ദിന്റെ ചിന്തകളെല്ലാം രോഹൻ എന്ന അനിയനിൽ കേന്ദ്രീകരിച്ചിരുന്നു. രോഹൻ വെറും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്നില്ല, മറിച്ച് ലോകം അവന്റെ ക്യാമറയിലൂടെയും വാക്കുകളിലൂടെയുമായിരുന്നു കണ്ടിരുന്നത്. ഒരു നഗരത്തിലെ മാലിന്യ പ്രശ്നങ്ങളെക്കുറിച്ച് രോഹൻ ചെയ്ത ഒരു വീഡിയോ വൈറലായതിനെ തുടർന്ന് രോഹന് ഭീഷണികൾ നേരിടേണ്ടി വന്നു. തങ്ങളുടെ അഴിമതികൾ പുറത്തു വരുമെന്ന് ഭയന്ന ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഗുണ്ടകളാണ് രോഹനെ ആക്രമിച്ചത്. ആക്രമണത്തിൽ രോഹന് നിസ്സാരമായ പരിക്കുകളെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ സംഭവത്തിന് തൊട്ടടുത്തുള്ള ദിവസം ഒരു പ്രമുഖ വ്യവസായി കൊല്ലപ്പെട്ടതായി വാർത്ത വന്നു. നടുക്കുന്ന ആ വാർത്തയേക്കാൾ എല്ലാവരും ഞെട്ടിയത് രോഹൻ ആ കൊലപാതകത്തിൽ പ്രതിയാക്കപ്പെട്ടു എന്നതാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രചരിച്ചു. കൊല്ലപ്പെട്ടയാളുമായി രോഹൻ രൂക്ഷമായി വാഗ്വാദം നടത്തുന്നതും പിന്നീട് രോഹൻ അയാളെ തള്ളി വീഴ്ത്തുന്നതും ആ വീഡിയോയിലുണ്ടായിരുന്നു. അരവിന്ദ്, അതെന്റെ അനിയനല്ല, അവന്റെ ഒരു ചലനവും അതിലില്ല, വീഡിയോ കണ്ടയുടൻ അരവിന്ദ് ഉറക്കെ പറഞ്ഞു. എന്നാൽ ആഴത്തിൽ പരിശോധിച്ചപ്പോൾ അതൊരു തികഞ്ഞ Deepfake വീഡിയോ ആണെന്ന് അരവിന്ദിന് മനസ്സിലായി. എന്നാൽ സാധാരണക്കാർക്ക് ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവർ രോഹനെതിരെ തിരിഞ്ഞു. രോഹൻ സമൂഹത്തിൽ നടത്തിയ എല്ലാ ഇടപെടലുകളും അഹങ്കാരമായി കണക്കാക്കി അവർ അവനെ വിചാരണ ചെയ്തു. കേസന്വേഷിക്കാൻ DSP Ranjith Singh എന്ന കർക്കശക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥനെത്തി. രഞ്ജിത്ത് തെളിവുകളെ മാത്രം ആശ്രയിച്ച് നീങ്ങുന്ന ആളായിരുന്നു. Deepfake വീഡിയോ അദ്ദേഹത്തിന് സംശയമുണ്ടാക്കിയെങ്കിലും മറ്റു തെളിവുകളെല്ലാം രോഹന് എതിരായിരുന്നു. അരവിന്ദ് രോഹന് വേണ്ടി അഡ്വക്കേറ്റ് മാധവ് ശ്രീനിവാസനെ സമീപിച്ചു. സൈബർ കേസുകളിലെ അതിവിദഗ്ധനായ മാധവ് Deepfake വീഡിയോയെക്കുറിച്ച് ഉറക്കെ വാദിച്ചു. ഇതൊരു തെളിവല്ല, സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം മാത്രമാണിത്, അദ്ദേഹം വാദിച്ചു. മാധവിന്റെ വാദങ്ങൾക്കിടയിലും രഞ്ജിത്ത് തന്റെ അന്വേഷണം തുടർന്നു. രോഹന്റെ ഫോൺ കോളുകൾ, ഇമെയിലുകൾ രഞ്ജിത്ത് പരിശോധിച്ചു. എന്നാൽ ഈ സമയം അത്രയും അരവിന്ദ് നിശബ്ദമായ ഒരു ഓപ്പറേഷൻ നടത്തുകയായിരുന്നു. രോഹൻ തെറ്റുകാരനല്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഈ സംഭവങ്ങളുടെ എല്ലാം പിന്നിലെ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരിക എന്നതായിരുന്നു അരവിന്ദിന്റെ ലക്ഷ്യം. രോഹനെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഈ സംഭവം വെറും യാദൃച്ഛികമല്ലെന്ന് അരവിന്ദ് തിരിച്ചറിഞ്ഞു. ഇതിനെല്ലാം പിന്നിൽ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പും പ്രതികാരവും ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അരവിന്ദിന് മനസ്സിലായി. വർഷങ്ങൾക്ക് മുമ്പാണ് അരവിന്ദിന്റെ ജീവിതം ഇരുട്ടിലായത്. അന്ന് സൈബർ സുരക്ഷാ രംഗത്തെ അതിപ്രഗത്ഭനായിരുന്ന ഒരു ഹാക്കറായിരുന്നു അരവിന്ദ്. നിരഞ്ജൻ എന്നറിയപ്പെട്ടിരുന്ന സൈബർ കുറ്റവാളിയുടെ സംഘം ഒരു വലിയ IT കമ്പനിയുടെ ഡേറ്റാബേസ് ചോർത്തി കോടിക്കണക്കിന് ഡോളർ മോഷ്ടിച്ചു. ഈ സംഭവം പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ച അരവിന്ദിന്റെ സഹോദരി ആ ഡേറ്റ ചോർച്ചയുടെ പേരിൽ അപമാനിക്കപ്പെട്ടു. നിരഞ്ജന്റെ സംഘം വ്യാജ തെളിവുകൾ ഉപയോഗിച്ച് അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി. ഒടുവിൽ അപമാനം സഹിക്കാനാവാതെ അരവിന്ദിന്റെ സഹോദരി ജീവിതം അവസാനിപ്പിച്ചു.
ആ ദുരന്തം അരവിന്ദിനെ തകർത്തു കളഞ്ഞു. അന്ന് ആ കേസിലെ തെളിവുകൾ ഇല്ലാതാക്കാൻ നിരഞ്ജൻ ഒരു രാഷ്ട്രീയ നേതാവിന്റെയും ഒരു പ്രമുഖ വ്യവസായിയുടെയും സഹായം തേടിയിരുന്നു. പോലീസിനും മാധവിനും പോലും ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഞാൻ ഒരിക്കലും നിന്റെ വാദങ്ങളെ വിശ്വസിക്കില്ല മാധവ്, അരവിന്ദ് അന്ന് മാധവിനോട് പറഞ്ഞിരുന്നു. നിനക്ക് നിയമം മാത്രമേ അറിയൂ, കളികൾക്ക് അതിരുകളില്ല. അരവിന്ദ് അന്ന് പ്രതികാരം ചെയ്യുമെന്ന് തീരുമാനിച്ചു. പക്ഷേ അത് സാധാരണ പ്രതികാരമായിരുന്നില്ല. നിയമത്തെ ഉപയോഗിച്ചുള്ള ഒരു കളിയായിരുന്നു അത്. നിരഞ്ജന്റെയും കൂട്ടാളികളുടെയും ഓരോ നീക്കങ്ങളും അരവിന്ദ് വർഷങ്ങളോളം നിരീക്ഷിച്ചു. അവരുടെ ഡേറ്റ ചോർച്ചയുടെ ഓരോ വഴികളും അരവിന്ദ് പഠിച്ചു. ഒടുവിൽ അരവിന്ദ് ഒരു കെണിയൊരുക്കി. രോഹൻ യൂട്യൂബ് ചാനലിലൂടെ ഡേറ്റ ചോർച്ചയെക്കുറിച്ച് സൂചന നൽകിയത് അരവിന്ദിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. അതൊരു ചൂണ്ടയായിരുന്നു. നിരഞ്ജനും കൂട്ടരും ആ ചൂണ്ടയിൽ കൊത്തി. മോഹനെ ഇല്ലാതാക്കാൻ അവർ Deepfake വീഡിയോ ഉണ്ടാക്കി. എന്നാൽ അവർ അറിയാതെ പോയത് അരവിന്ദ് അവരെ അതിലേക്ക് നയിക്കുകയായിരുന്നു എന്നതാണ്. രോഹനെ അറസ്റ്റ് ചെയ്തതറിഞ്ഞ് മാധവ് കോടതിയിൽ ശക്തമായി വാദിക്കുമ്പോൾ അരവിന്ദ് തന്റെ സ്വകാര്യ ടീമിനെ ഉപയോഗിച്ച് നിരഞ്ജന്റെ സൈബർ നെറ്റ്വർക്ക് ഹാക്ക് ചെയ്ത് തെളിവുകൾ ശേഖരിക്കുകയായിരുന്നു. നിരഞ്ജന്റെ ലാപ്ടോപ്പ് അരവിന്ദിന്റെ ടീം നിരീക്ഷിച്ച് Deepfake വീഡിയോ ഉണ്ടാക്കാൻ ഉപയോഗിച്ച സോഫ്റ്റ്വെയറുകൾ, യഥാർത്ഥ ഫുട്ടേജുകൾ, ഇമെയിലുകൾ, സംഭാഷണങ്ങൾ എന്നിവ കണ്ടെത്തി. അരവിന്ദ് ഈ തെളിവുകൾ രഞ്ജിത്ത് സിംഗിന് കൈമാറി. ആദ്യം വിശ്വസിക്കാൻ മടിച്ച രഞ്ജിത്ത് തെളിവുകൾ പരിശോധിച്ചപ്പോൾ ഞെട്ടിപ്പോയി. നിരഞ്ജൻ, കൊല്ലപ്പെട്ട വ്യവസായി, ആ രാഷ്ട്രീയ നേതാവ്, ഇവർ മൂന്ന് പേരും ഒരു വലിയ ഡേറ്റ ചോർച്ച റാക്കറ്റിന്റെ ഭാഗമാണെന്ന് രഞ്ജിത്തിന് മനസ്സിലായി. രോഹന്റെ കേസ് വെറുമൊരു മറ മാത്രമായിരുന്നു. മാധവ് കോടതിയിൽ രോഹന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ രഞ്ജിത് സിംഗ് അരവിന്ദിന് ലഭിച്ച പുതിയ തെളിവുകളുമായി കോടതിയിൽ ഹാജരായി. മാധവും അരവിന്ദും ചേർന്ന് കോടതിയിൽ പുതിയ വാദങ്ങൾ ഉന്നയിച്ചു. Deepfake വീഡിയോയെക്കുറിച്ച് മാധവിന്റെ വാദം ശരിയാണെന്ന് രോഹന്റെ കേസ് തെളിയിച്ചു. അരവിന്ദ് കോടതിയിൽ പറഞ്ഞു, ഇത് എന്റെ അനിയൻ രോഹന്റെ മാത്രം കഥയല്ല. സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം കാരണം സ്വകാര്യതയും ജീവനും നഷ്ടപ്പെട്ട അനേകം പേരുടെ കഥയാണ്. നിരഞ്ജനും കൂട്ടരും കുറ്റവാളികളാണെന്ന് കോടതി കണ്ടെത്തി. അവരെ സഹായിച്ച വ്യവസായിയും രാഷ്ട്രീയ നേതാവും അറസ്റ്റ് ചെയ്യപ്പെട്ടു. രോഹൻ നിരപരാധിയാണെന്ന് കോടതി പ്രഖ്യാപിച്ചു. അരവിന്ദ് തന്റെ പ്രതികാരം നിറവേറ്റി. ആ രാത്രി രഞ്ജിത് സിംഗ് അരവിന്ദിനെ വിളിച്ചു. നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയില്ല. നിയമത്തെ നിങ്ങൾ ഒരു ഉപകരണമാക്കി ഉപയോഗിച്ചു, രഞ്ജിത്ത് പറഞ്ഞു. അതെ, എന്നാൽ നിയമത്തിന് എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു ലോകത്തേക്ക് ഞാൻ നിയമത്തെ എത്തിച്ചു, അരവിന്ദ് മറുപടി പറഞ്ഞു. പിന്നീട് അരവിന്ദും രോഹനും ഒരുമിച്ച് സൈഫർ ലാബ്സിനെ നയിച്ചു. എന്നാൽ അരവിന്ദ് ഒരു പാഠം പഠിച്ചു. നിയമം ശരിയായി ഉപയോഗിച്ചാൽ ഒരു കലാകാരൻ തന്റെ കലയെ എങ്ങനെയോ അത്തരത്തിൽ നിയമത്തെയും ഒരു ഉപകരണമാക്കി ഉപയോഗിക്കാം.